ഹായ് ഫ്രണ്ട്സ്, ഇന്ന് റാഗിപ്പൊടിയും ഗോതമ്പ് പൊടിയും ചേർത്തുള്ള ഒരു അടയാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഫില്ലിംഗ് തയ്യാറാക്കാം. ഫില്ലിങ്ങിന് ആവശ്യമായ സേമിയ, അര കപ്പ് സേമിയ തിളച്ച വെള്ളത്തിലിട്ട് പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കുക. വെള്ളത്തിലിട്ട് വെച്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അത് വെന്തിട്ടുണ്ടായിരിക്കും. ഇനി ഇതിലേക്ക് ആവശ്യമായ തേങ്ങ, ശർക്കര, ഒരു സ്പൂൺ ജീരകപ്പൊടി, ഒരു സ്പൂൺ നെയ്യ് ഇവ ചേർത്ത് അടയിലേക്ക് ആവശ്യമായ ഫില്ലിംഗ് തയ്യാറാക്കാം. ഫില്ലിംഗ് തയ്യാറാക്കിയതിന് ശേഷം അടയ്ക്ക് ആവശ്യമായ മാവ് കുഴച്ചെടുക്കാം. ഇതിനു വേണ്ടി ഒരു കപ്പ് റാഗിപ്പൊടി, ഒരു കപ്പ് ഗോതമ്പ് പൊടി, ഉപ്പ് ചേർത്ത് തിളച്ച വെള്ളം തന്നെ ചേർത്ത് നന്നായി മയത്തിൽ കുഴച്ചെടുക്കണം. കുഴച്ചെടുത്ത ഈ മാവ് ഉരുളകളായി വാഴയിലയിൽ പരത്തി നന്നായി പരത്തിയതിന് ശേഷം നല്ല നൈസായി പരത്തണം. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് ചേർക്കുക. നന്നായി പ്രസ് ചെയ്തതിന് ശേഷം അടുത്ത അടകളും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ച് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പോൾ നമ്മുടെ അടയെല്ലാം ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇഡ്ഡലിച്ചെമ്പിലെ അപ്പത്തട്ടിൽ വെച്ച് ആവിയിൽ ഇരുപത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും അറിയിക്കണേ. നല്ല സോഫ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ thank you friends.